ആ അമ്മ, ആ, ഞാൻ എളുപ്പ വഴിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അയ്യോ അമ്മേ.
അമ്മ, ഞാനിപ്പോൾ വിളിക്കാം. നിങ്ങൾ ആരാ? നിങ്ങൾക്ക് എന്താ പറ്റിയത്?
എനിക്ക് കുറച്ച് വെള്ളം തരുമോ? എൻ്റെ പേര് ശീതൾ.
ശീതളോ?
Yes, I A transgender.
നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി?
അത് ഞാൻ പറയാം.
മനുഷ്യരെ മനസ്സിലാക്കാനൊക്കെ എനിക്ക് കഴിയും. പെങ്ങളെപ്പോലെ ഒരുപാട് പേരെ എനിക്കറിയാം.
നമ്മളെങ്ങോട്ടാ പോണേ?
പെങ്ങൾ പേടിക്കണ്ട, എന്നെ സ്വന്തം ബ്രദറായിട്ട് കണ്ടാൽ മതി.
നിങ്ങൾ എന്തായി കാണിക്കണേ? എന്നെ വിട് പ്ലീസ്, എന്നെ വിട്.
സോറി പെങ്ങളെ, കാല് തെറ്റി വീണതാ. സോറി പെങ്ങളെ.
പിന്നെന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. എൻ്റെ കണ്ണുകളും കൈകളുമെല്ലാം കൂട്ടിക്കെട്ടി. എന്നിട്ട്.
Feel like making a deal with the devil. We sinners devil do we like as angel do. കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കരുതെന്ന് നിന്നോട് പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏയ് കുഞ്ഞു പേടിക്കണ്ട. അങ്ങ് ദൂരെ ഒരു മാലാക്കുഞ്ഞുണ്ടായിരുന്നു. ആ മാലാക്കുഞ്ഞ് ആരെന്ത് പറഞ്ഞാലും അങ്ങ് വിശ്വസിക്കും, നിന്നെ പോലെ. അങ്ങനെ പല പല ആപത്തിലും ആ മാലാക്കുഞ്ഞു വെച്ചാണ്. എന്നിട്ടോ മാലാക്കുഞ്ഞ് രക്ഷിക്കാൻ ആരും വന്നില്ല. ഒരു കാര്യമുണ്ട് കേട്ടോ, മാലാക്കുഞ്ഞിനെ ചിന്തിച്ചിരുന്നെങ്കിൽ, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ <laughs> നിന്നെ പോലെ.
വീണ് പോകരുത് പെങ്ങളെ. ഇവന്മാരെ പോലെയുള്ളവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. തളർന്നു പോയാൽ, തോറ്റുപോയാൽ അവിടെ കിടന്നു പോകും. അത് മാറണം, മാറ്റപ്പെടണം.